കേരളത്തിൽ പ്രധാനമായും രണ്ട് പ്രൈവറ്റ് നഴ്സിംഗ് കൗൺസിൽ അസോസിയേഷനാണുള്ളത്. ആദ്യത്തേത് PNC മാക്കും രണ്ട് AMCSFNCKയും. അതിൽ PNC MAK എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയി തന്നെ വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നില്ല. AMCSFNCK എന്ന് പറയുന്നത് Association of the Management of Christian Self Financing Nursing Colleges in Kerala. അതായത് കേരളത്തിലെ 35 ക്രിസ്ത്യൻ നഴ്സിംഗ് മെഡിക്കൽ കോളേജുകളെ ചേർത്തുകൊണ്ടുള്ള ഒരു അസോസിയേഷനാണ് AMCSFNCK. ഇതിൽ പ്രധാനമായും മൂന്ന് കോഴ്സുകളാണുള്ളത്. ഒന്ന് BSc nursing, രണ്ട് പോസ്റ്റ് ബേസിക് നഴ്സിംഗ്, മൂന്നാമത്തേത് MSc nursing. ഇങ്ങനെ മൂന്ന് കോഴ്സുകളാണ് AMCSFNCKയിൽ കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചത് ജൂൺ 15, 2024-ലും അപേക്ഷ അവസാനിക്കുന്നത് ജൂലൈ 15, 2024-ലുമാണ്. മൊത്തം 35 ക്രൈസ്തവ നഴ്സിംഗ് കോളേജുകളാണ് ഈ ഒരു AMCSFNCKയിൽ ഉൾപ്പെടുന്നത്. ഇതിൻ്റെ അപേക്ഷ ഡേറ്റ് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ജൂലൈ 15-ാം തീയതിയാണ്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 27-ാം തീയതിയാണ്. 27-ാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 29-ാം തീയതി തന്നെ ഇതിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്യും. ഇതിൻ്റെ അപേക്ഷാ ഫീസ് പറഞ്ഞിരിക്കുന്നത് 1200 രൂപയാണ്. PNC മാക്കിന് അപേക്ഷിക്കുന്ന അതേ സെയിം ഫീസ് തന്നെയാണ് AMCSFNCക്കും പറഞ്ഞിരിക്കുന്നത്, 1200 രൂപ. അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വാർഷിക ഫീസ് എന്ന് പറയുന്നത് BSc nursing അഥവാ പോസ്റ്റ് ബേസിക് BSc nursing ആണെന്നുണ്ടെങ്കിൽ 73,025 രൂപ ട്യൂഷൻ ഫീസും 23,000 രൂപ, 23,300 രൂപ സ്പെഷ്യൽ ഫീസ് അടയ്ക്കണം. അങ്ങനെ മൊത്തം 96,325 രൂപയാണ് ഒരു വർഷം ഫീസ് വരുന്നത്. എന്നാൽ MSc nursing ആണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ട്യൂഷൻ ഫീസും 50,000 രൂപയാണ് സ്പെഷ്യൽ ഫീസ് പറഞ്ഞിരിക്കുന്നത്. ഈ 35 കോളേജുകളിലായി മൊത്തം 1040 മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കാണ് അഡ്മിഷൻ നടത്തുന്നത്. ഈ 1040 മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്നതിൽ 800 സീറ്റുകൾ ക്രിസ്ത്യൻ മൈനോറിറ്റിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ബാക്കി 160 സീറ്റുകളാണ് മെറിറ്റ് അടിസ്ഥാനത്തിൽ, മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തു കൊടുക്കുന്നത്. ബാക്കി ഒരു 80 സീറ്റ് NRI കോട്ടയാണ്. ഈ NRI കോട്ടയിലെ അഡ്മിഷൻ അതത് കോളേജുകളിൽ നേരിട്ട് പോയി വേണം എടുക്കേണ്ടത്. അതായത് 160 സീറ്റാണ് ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി അല്ലാത്ത ഒരു കുട്ടിക്ക് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. എന്നാൽ ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ ഉൾപ്പെടുന്ന ഒരു കുട്ടിക്ക് 800 സീറ്റ് ക്രിസ്ത്യൻ മൈനോറിറ്റിയായും ബാക്കി 160 സീറ്റ് മെറിറ്റ് അടിസ്ഥാനത്തിലും ലഭിക്കുന്നതാണ്. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ കോളേജുകൾ AMCSFNCKയുടെ കീഴിലുള്ളത്. പിന്നെ രണ്ടാമതായി പിന്നെ വരുന്നത് കോട്ടയവും തൃശ്ശൂരുമാണ്. ബാക്കി ജില്ലകളിലുണ്ട്, പക്ഷേ അവിടെയെല്ലാം കുറച്ചും കൂടെ എണ്ണം കുറവാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.